കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ സ്നേഹസ്പർശം പദ്ധതി പ്രകാരം നാല് വീടുകൾ കൂടി തറക്കല്ലിട്ടു. രണ്ട് വീടുകൾ നേരത്തെ നിർമ്മിച്ചു നൽകിയിരുന്നു.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് കത്തോലിക്ക ഇടവകയിൽ വർഷങ്ങളായി താമസിക്കുന്ന എല്ലാവർക്കും വീട് ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് സ്നേഹസ്പർശം പദ്ധതിക്കുള്ളത്. ഇടവകയിലെ മാതൃവേദിയുടെ നേതൃത്വത്തിൽ മുഴുവൻ ഇടവകക്കാരുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനകം രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. ശനിയാഴ്ച നാല് വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചു. വെളിയേൽച്ചാൽ സെന്റ് ജോസഫ് ഫൊറോന വികാരി ഫാദർ ജോൺ പിച്ചാപ്പിള്ളിൽ തറക്കല്ലിട്ടു. മൂന്ന് വീടുകൾ കരിയിലപ്പാറയിലും ഒരു വീട് ചെങ്കരയിലുമാണ് നിർമ്മിക്കുന്നത്. മറ്റ് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുന്നതിനൊപ്പമാണ് സ്നേഹഭവന ദാനവും നടത്തുന്നത്. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ, ഷോജി കണ്ണമ്പുഴ, മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, ജിജി പുളിക്കൽ, ഡിംപിൾ ഷോജി, സോണി ഇടത്തല, ലൂയിസ് ചെറായിൽ, റാണി ജോസ്, ജോർജ് മാത്യു, ജിമ്മിച്ചൻ പുതിയാത്ത് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അപ്പൊ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ ക്രിസ്മസ് രാത്രിയിൽ നമ്മൾ സണ്ണിച്ചേട്ടന്റെ വീടിന്റെ പണി തീർക്കും. ബാക്കി ജാനുവരി മാസം 23-ാം തീയതിക്കുള്ളിൽ തന്നെ ബാക്കിയുള്ള വീടുകളുടെ പണി തീർക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ നാല് വീടുകളുടെ അപ്പത്തേനും തീർക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ രണ്ട് വീട് പണിതപ്പോൾ 16,51,080 രൂപ നമുക്ക് ചെലവായിട്ടുണ്ട്. 16 ലക്ഷത്തോളം രൂപ. അപ്പൊ ഈ നാല് വീട്ടിൽ 25 ലക്ഷം രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പള്ളിയുടെ അനുദിനമുള്ള വരവ് ചെലവിന് ഒരു രൂപ പോലും എടുക്കാതെ ജനങ്ങള് ചോദിക്കാതെ തന്നെ തരുന്ന പൈസ കൊണ്ടാണ് ഇത് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുവരെ ഒരു കുഴപ്പവും കൂടാതെ പോയിട്ടുണ്ട്. അപ്പൊ തുടർന്നും അത് നടക്കും. അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഇതിലേക്ക് നമ്മൾ ഇടവക ഒറ്റക്കെട്ടായിട്ട് ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളെന്നും പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളുടെ കീരമ്പാറ ഇടവക വൺ ഫാമിലി എന്നറിയപ്പെടുന്ന ഒറ്റ കുടുംബങ്ങൾക്കാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യത്തിലും. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. ഇത് മാത്രമല്ല, എല്ലാ മേഖലയിലും ചാരിറ്റി ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ട് തന്നെയാണ്.
GTV News, Keerampara.